ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back Shaanas world. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നമ്മുടെ വ്ളോഗ് ഇങ്ങനെ വൈകി വൈകി പോകുന്നത് കേട്ടോ. കാരണം എടുക്കാനൊക്കെ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പറ്റണില്ല, അതാണ് കേട്ടോ. അല്ലാണ്ട് വീഡിയോ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, നമുക്ക് അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തെങ്കിലും ബിസി ആയി പോവും. പിന്നെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അയ്യോ ഒന്ന് വ്ളോഗ് എടുക്കായിരുന്നു എന്നൊക്കെ തോന്നും കേട്ടോ. ചിലപ്പം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇപ്പോൾ അത് പെട്ടെന്ന് വരുമ്പോൾ നമുക്ക് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉണ്ട്. അപ്പോൾ എന്നത്തെയും പോലെ ഇന്ന് സ്കൂളില്ലാത്ത ഒരു ദിവസമാണ് കേട്ടോ. അപ്പം ഷാന ഇവിടെ കുറേ കളിക്കുന്നതൊക്കെ വാരി വലിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് മാത്രമേ മിന്നൂസിന്റെ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ആ ഷാനയുടെ കളിപ്പാട്ടങ്ങളൊക്കെ അവളെടുത്തിട്ട് കളിക്കുന്നത് കണ്ടിട്ട് അങ്ങനെ ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ട്രോളി കണ്ടില്ല, ട്രോളിയല്ല, ആ ഒരു കുട്ടീനെ ഇരുത്തി പോണൊരു വണ്ടി പോലത്തെ ഒരു ഐറ്റം. അപ്പം അതൊക്കെ ആയിട്ട് അവൾ കളിക്കണ. ഞാൻ വേഗം അവിടെ ഇരുത്തി കൊടുത്താണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ പണിക്ക് പോയി. അപ്പം ഞാനിതാ മീന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ പുളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ എന്നും മീനൊന്നും വാങ്ങൂല, പിന്നെ 2-3 ദിവസം കൂടുമ്പോഴാണ് ഒന്ന് പുറത്ത് പോവുക. അപ്പോൾ മീൻ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ വേഗം വാങ്ങും. അപ്പോൾ ഇപ്രാവശ്യം മത്തി മൈലയും കണ്ടപ്പം രണ്ടും കൂടെ പകുതിയും പകുതിയും വാങ്ങിച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ട് എടുക്കില്ല, ഒന്നെങ്കിൽ മത്തി അല്ലെങ്കിൽ അയില, അങ്ങനെ ഏതെങ്കിലും ഒരൈറ്റം എടുക്കും, ബാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇന്നേക്ക് ഞങ്ങൾ അയില എടുക്കാമെന്ന് വിചാരിക്കണത്, മത്തി അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ കുഴപ്പമില്ല, നല്ല മീനാണ് കേട്ടോ. കേടും കാര്യങ്ങളോ അല്ലെങ്കിൽ ഉടഞ്ഞിട്ടോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പം അതൊക്കെ വേഗം വെള്ളമൊഴിച്ച് വെച്ചു. എന്താ പറയുക, കറി വെക്കാനായിട്ട് റെഡിയാവാണ് കേട്ടോ. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്നും ഇങ്ങനെ കടയിൽ പോവാൻ നിൽക്കൂല. പിന്നെ എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടാകുമ്പോൾ പെട്ടെന്ന് അങ്ങനെ പോവുക എന്നല്ലാതെ 2 ദിവസം കൂടുമ്പോഴാണ് കേട്ടോ പുറത്ത് പോവുള്ളൂ. അപ്പോൾ വീണ്ടും വന്ന് നോക്കുമ്പോഴും നല്ല കളിയിലാണ്. അപ്പോൾ ഷാന അവളുടെ മിനി കിച്ചൺ സെറ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടെ നിന്നൊക്കെയോ തപ്പി പിടിച്ചെടുത്തിട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ദുബായ് പെട്ടി പോലെ ഒരു 3-4 ബോക്സ് കളിക്കുന്ന ടോയ് തന്നെ എടുത്ത് മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്, അതൊന്നും എടുത്തിട്ടില്ല. അപ്പോഴേക്കും മിന്നൂസ് കുറച്ച് കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ വേഗം മീനൊക്കെ കുറച്ച് നന്നാക്കി വെച്ചു. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ടൊന്നുമില്ല. അവള് രാവിലത്തെ ഫുഡ് നമ്മൾ എന്താ ഉണ്ടാക്കുന്നത് അതാണ് കേട്ടോ കഴിച്ചേക്കുന്നത്. അപ്പം അന്ന് ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. അപ്പം അതും കഴിച്ചിട്ട് വേഗം കുറച്ച് നേരമൊക്കെ ഷാനിൻ്റെ കൂടെ കളിച്ചു. പിന്നെ അങ്ങനെ ഉറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ഒരു അര കിലോയിൽ കുറച്ചെടുത്തിട്ട് നമ്മൾ പൊരിക്കാനെടുക്കും, ബാക്കി അങ്ങനെ കറിയാണ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ കറി ഒരുപാടൊന്നും ഇങ്ങനെ നീട്ടി വെക്കില്ല, കുറച്ചായിട്ട് വെക്കുള്ളൂ. കാരണം അധികം ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ പിറ്റേ ദിവസമൊക്കെ ഉണ്ടാവും. എന്നാലും തന്നെ 2 ദിവസത്തേക്കൊക്കെ ഉണ്ടാവും കേട്ടോ കറി. അപ്പോൾ അത്യാവശ്യം ഇങ്ങനെ വറ്റിച്ച പോലെ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ പണി നടക്കുമ്പോൾ ഷാന അവിടെ കളിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഷാനയ്ക്ക് ശനി ഞായറും എന്താ ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ അതുപോലെ കുറച്ച് കളിക്കുന്ന സാധനങ്ങളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് എടുത്തിട്ട് വരും. എന്നിട്ട് അതിരുന്ന് കളിക്കാറാണ് ചെയ്യുക. അപ്പം പിന്നെ നീ പറഞ്ഞ പോലെ 3-4 ബോക്സ് കളിക്കണതൊക്കെ മുകളിൽ കയറ്റി വെച്ചിരിക്കണം കേട്ടോ. ഞാൻ എത്ര ഒഴിവാക്കിയിട്ടും ഒഴിവാക്കാൻ പറ്റാത്ത ടോയ്സാണ്. പിന്നെ ഷാന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവൾ ഈ കളിക്കുന്ന ടോയ്സ് ഒന്നും അങ്ങനെ കേട് വരുത്തുന്ന ടൈപ്പൊന്നും അല്ല കേട്ടോ. കാരണം ഇപ്പോഴും ചില ടോയ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയതുപോലെ ഉണ്ടാവും. അപ്പോൾ ഒന്നും നശിപ്പിക്കുക ഒന്നും ചെയ്യില്ല കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ ഈ സാധനങ്ങളൊന്നും പുറത്ത് മണ്ണിൽ കൊണ്ടുപോയിട്ട് കളിക്കാനൊന്നും സമ്മതിക്കൂല കേട്ടോ. കാരണം പിന്നെ മണ്ണായി, പിന്നെ അത് വാഷ് ചെയ്ത് അതിനൊന്നും അവള് നിൽക്കൂല. അപ്പൊ ഉള്ളിലിരുന്നിട്ട് തന്നെ കളിക്കുള്ളൂ. അപ്പൊ അതങ്ങനെ കഴിഞ്ഞിട്ട് എടുത്തു വെക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ അങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള കളിപ്പാട്ടങ്ങളാണ്. ഇൻഷാല്ലാ ഒരു ദിവസം മുകളിൽ നിന്ന് ഇപ്പൊ എന്തൊക്കെയായിരുന്നു എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഒരു ദിവസം ഇറക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെ ഐറ്റംസ് അതിലുണ്ട് എന്നുള്ളത്. അപ്പോൾ പറഞ്ഞു നിന്നപ്പോഴേക്കിന് നമ്മുടെ അതാ പൊരിക്കാനുള്ള മീനൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. പിന്നെ കാണിക്കേണ്ട ആവശ്യമില്ല. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, എത്രമാത്രം ഉപ്പും അതും കൂടെ ചേർത്തിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. ഒരു 5-10 മിനിറ്റ് ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോഴേക്കിനും പിന്നെ കറി വെക്കാനുള്ള പരിപാടി തുടങ്ങണം കേട്ടോ. അപ്പൊ അതവിടെ തുടങ്ങുന്ന സമയം കൊണ്ട് ഞാൻ വന്ന് നോക്കുമ്പോൾ ഷാന കളിയൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. മദ്രസയ്ക്ക് എന്നത്തെയും പോലെ തന്നെ എഴുന്നേറ്റ് പോയിട്ടുള്ള ആ ഒരു ക്ഷീണം കൊണ്ടായിരിക്കാം ആള് വേഗം ഉറങ്ങി. പിന്നെ ശനി ഞായറും അങ്ങനെ ഉച്ചയ്ക്കൊന്ന് മയങ്ങും കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ വേഗം വന്നിട്ട് കറി വെക്കാൻ നിന്നു. മിന്നൂസ് അവിടെയും കിടന്നു, ഷാന ഇവിടെയും കിടന്നു ഉറങ്ങി. പിന്നെ ഞാൻ വേഗം കറി വെക്കാൻ റെഡിയാക്കിയാണ് കേട്ടോ. ഇപ്പൊ ഞാൻ മീൻകറി ഉണ്ടാക്കുന്നത് ഇതുപോലൊരു മൺചട്ടിയിലാണ്. അപ്പൊ മൺചട്ടിയിൽ നമ്മൾ ഈ മീൻകറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ ടേസ്റ്റി ആയിരിക്കുമല്ലോ. അപ്പോൾ കറി വെക്കണ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലോട്ട് ഉലുവ, പിന്നെ കുറച്ച് 2-3 അല്ലി വെളുത്തുള്ളി, പിന്നെ അതേപോലെ തന്നെ തക്കാളി, പച്ചമുളക് അതൊക്കെ ഇടുക. എന്നിട്ട് ലാസ്റ്റ് കറിയൊക്കെ സെറ്റായി തിളച്ച് വന്നതിന് ശേഷം ഞാൻ ചെറിയ ഉള്ളിയും കറിവേപ്പില ഇട്ടിട്ട് ഒന്നിങ്ങനെ താളിച്ചെടുക്കും, അത്രേ ഉള്ളൂ. പിന്നെ എപ്പോഴും നമ്മുടെ ഈ ഒരു ഉള്ളിയും തക്കാളി അല്ല സോറി തക്കാളി മുളകൊക്കെ അത്യാവശ്യം നല്ല കുഴഞ്ഞു വരുന്നവരെ നമ്മൾ അടച്ചു വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ആ ഒരു തക്കാളിയൊക്കെ ഒന്ന് പേസ്റ്റ് രൂപത്തിലായി വരുമ്പോൾ കറിക്കൊന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ എന്നൊന്നും മീൻ ഉണ്ടാവില്ല കേട്ടോ. ചില സമയങ്ങളിൽ നമ്മൾ ഉള്ളിക്കറി ഉണ്ടാക്കും, അതേപോലെ എല്ലാ സ്വാഭാവികം ചെയ്യുന്ന പോലെ തന്നെ ചിലപ്പോൾ ചമ്മന്തി ആയിരിക്കും, ചിലപ്പോൾ ചിക്കൻ ആയിരിക്കും, ചിലപ്പോൾ ബീഫായിരിക്കും. അങ്ങനെ ഇടയിലൊക്കെ ഓരോന്നിങ്ങനെ മാറ്റി പിടിക്കും. ചിലപ്പോൾ പച്ചക്കറിയാകും. പിന്നെ പച്ചക്കറി കൂടുതലായിട്ടാണ്ട് കഴിക്കാറില്ല, കാരണം എനിക്ക് താല്പര്യമില്ല. അതേ ഒരു സ്വഭാവം തന്നെ ഷാനിക്കും. അതിന് മിന്നൂസിനും അങ്ങനെ ഒരു സ്വഭാവം ഇല്ലാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. എന്നാലും പച്ചക്കറി കഴിക്കാറില്ല കേട്ടോ. ഉപ്പേരി വെച്ചതൊക്കെ അത്യാവശ്യം കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. തീരെ കഴിക്കില്ല എന്നല്ല, എന്നാ കൂടുതലായിട്ട് ഇഷ്ടവുമല്ല. അങ്ങനെയാണ്. അപ്പം കറി ഏകദേശം ഇതാ പുളിവെള്ളമൊക്കെ ഒഴിച്ചു. എന്നാ പറഞ്ഞില്ലേ, ഇനി ഇതുപോലെയൊന്നും ഉണ്ടാവില്ല, കാരണം കുറച്ച് മീനൊക്കെ അത്യാവശ്യം കുക്കായി വരുമ്പോഴേക്കും കറി ഒന്നും കൂടെ കുറയും കേട്ടോ. അപ്പോഴേക്കിനും എനിക്ക് വിശക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ഫ്യൂസില്ലേ, നമ്മുടെ ചോക്ലേറ്റ് ഫ്യൂസ്, അതങ്ങനെ എടുത്ത് കഴിക്കാൻ കേട്ടോ. അപ്പം അങ്ങനെ കടയിൽ പോകുമ്പോൾ ഇതൊരു 2-3 എണ്ണൊക്കെ വാങ്ങിച്ച് വെക്കും. ഒന്നെങ്കിൽ ഞാൻ കഴിച്ചു തീർക്കും, അല്ലെങ്കിൽ ഷാന കഴിച്ചു തീർക്കും. അങ്ങനെയാണ്. അപ്പോഴേക്കും നമ്മളെ കറിയൊക്കെ ഏകദേശം തിളച്ച് വന്നതിന് ശേഷം ഞാനിതാ അതിലേക്ക് മീനിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയമൊക്കെ രണ്ടാളും നല്ല ഉറക്കമാണ്. അപ്പോഴേക്കിനും വേഗം പണി തീർത്ത് സെറ്റായിരുന്നു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. പിന്നെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിന്നൂസിനെ കുളിപ്പിച്ച് റെഡിയാക്കി കൊടുക്കാം. പിന്നെ ചോറ് നനാകുമ്പോഴേക്കും ഷാനിനെയും വിളിക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അടുപ്പത്തോട്ട് പാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫ്രൈ ചെയ്യാനുള്ള മീനും കൂടെ ഉണ്ടല്ലോ, അപ്പം അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഒരു മീഡിയം സൈസാണ് കേട്ടോ അയില വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ സെന്റർ കട്ടാക്കാനൊന്നും നിന്നിട്ടില്ല, അതേപോലെ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അയിലയൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് അല്ലേ. അയില മത്തിയൊക്കെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കൂടുതലും അങ്ങനെ പൊരിക്കാറില്ല, ഇടയ്ക്ക് കറി വെക്കും, ഇടയ്ക്ക് ഇങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ പൊരിക്കും. അതാണ്. അപ്പം എപ്പോഴും ഇങ്ങനെ പൊരിച്ചത് കൂട്ടുന്നത് നല്ലതല്ലല്ലോ. അപ്പോൾ അതൊക്കെ അവിടെ സെറ്റായി വരുമ്പോഴേക്കും നമ്മുടെ കറി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികം നേരം തന്നെ നമ്മളത് കുക്ക് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ അത് വറ്റി വന്നിട്ട് മീനിൻ്റെ ആ ഒരു ഗ്രേവിയൊക്കെ കറിയിലോട്ട് വരുമ്പോൾ തന്നെ ഒരു ടേസ്റ്റ് ആയിരിക്കുമല്ലോ. കുറച്ചും കൂടെ കുറുകി വരുമ്പോൾ കറിക്കൊന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഇനി സ്റ്റൗ ഓഫ് ചെയ്യണം, ഏകദേശം ആയിട്ടുണ്ട്. പിന്നെ മൺചട്ടി ആകുമ്പോൾ ഒന്നും കൂടെ ഇങ്ങനെ തിളച്ചും കൊണ്ടേ ഇരിക്കും, പെട്ടെന്നൊന്നും ചൂട് പോവില്ല കേട്ടോ. അപ്പോൾ ദാ ഈ പുറത്ത് നമ്മുടെ ഫ്രൈ ചെയ്യാൻ എടുത്തിട്ടുള്ള മീനും ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
സുന്ദരി പെണ്ണേ, മമ്മ വേണ്ടേ?
അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് മിന്നൂസ് എഴുന്നേറ്റപ്പോഴേക്കും ഞാൻ വേഗം ചോറുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് മിന്നൂസിന് കൊടുക്കാൻ പറഞ്ഞിട്ടാട്ടോ, അല്ലെങ്കിൽ ഞാനിങ്ങനെ വിശന്ന് നടക്കേണ്ടി വരും. അവർക്ക് എന്തായാലും അര മുക്കാൽ മണിക്കൂർ എന്തായാലും ഫുഡ് കഴിക്കാൻ വേണം. അപ്പൊ പിന്നെ ഇവിടെ ഞാൻ അവൾക്ക് ഫുഡ് കൊടുക്കുന്ന നേരെ ദാ അവിടെ ബാക്കിലൊരു പൂച്ച വന്ന് കിടപ്പുണ്ട് കേട്ടോ.
ആള് ഗർഭിണിയായിരുന്നു. അപ്പോൾ പ്രസവമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 4 കുട്ടികളുണ്ട്, അപ്പുറത്തെ വീട്ടിലാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര വിശപ്പും കാര്യങ്ങളായിരിക്കുമല്ലോ. അപ്പം അതിങ്ങനെ സിറ്റ് ഔട്ടിൽ വന്ന് കരയുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് ചോറിട്ട് കൊടുത്തിരുന്നു. അപ്പം അത് നോക്കിയിട്ട് മിന്നൂസ് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ആൾക്ക് അത്ഭുതം. കാരണം എനിക്ക് അവിടുന്ന് പോവാനും പറ്റൂല. കാരണം ഒന്ന് ആ ഒരു വാക്കർ പ്രസ് ചെയ്ത് കൊടുത്താൽ ചിലപ്പോൾ പുറത്തോട്ട് പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ.
അതോ ഉറങ്ങാ? ഏ.
പിന്നെ ഇതാ ഷാനയൊക്കെ എഴുന്നേറ്റു. ഇതാ മിന്നൂസ് രണ്ടാൾ ഇരുന്നിട്ട് ഇങ്ങനെ TV കാണുകയാണ് കേട്ടോ. അപ്പം ഷാന കഴിക്കുന്നതൊന്നും പിന്നെ എടുക്കാൻ നിന്നിട്ടില്ല. ഒരു 2, 2:15 ആവുമ്പോഴാണ് ഷാന എഴുന്നേറ്റ് വന്നത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് കഴിക്കാൻ കൊടുത്ത ശേഷം കളിയിലാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ മേലെ ഒന്ന് വെറുതെ ഒന്ന് പോയിട്ടോ, ചുമ്മാ കുറേ ആയി ടെറസിന്റെ മേലെ കയറിയിട്ട്. അപ്പോൾ ഷാന അവിടെ അവളുടെ കളിക്കണ ഒരു സ്കൂട്ടറുണ്ട് ചെറുത്, അതാ. അപ്പം ഇത് ഓടിച്ചിട്ട് കളിക്കുന്നുണ്ട്. ഞങ്ങൾ അവിടെ ഇങ്ങനെ അതും നോക്കി നിന്നിട്ടുണ്ട് കേട്ടോ. മിന്നൂസിന്റെ വാക്കറും ഞങ്ങൾ മേലെ കൊടുന്നിട്ട് മിന്നൂസിനെ അതിലിരുത്തിയിട്ട് അവിടെ കുറച്ച് നേരമൊക്കെ കളിപ്പിക്കുകയോ ചെയ്തിട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ.
നമ്മൾ എവിടേക്ക് വന്നിക്കണേ?
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ വ്ളോഗ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇടാനായി ശ്രമിക്കാം.
മിന്നുസേ.
അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.